ഖത്തറിനെ അപമാനിക്കാൻ നീക്കം, ഫുട്ബോൾ മത്സരവേദി മാറ്റാനും ശ്രമം. ദുരൂഹ നീക്കങ്ങൾ നടക്കുന്നത് ഇങ്ങനെ. റഷ്യയിൽ നടന്ന ആവേശകരമായ ലോകകപ്പ് മത്സരങ്ങൾക്ക് ശേഷം ഫുട്ബോൾ മാമാങ്കത്തിന്റെ അടുത്ത വേദി ഖത്തറിലായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. ഖത്തറിൽ ഫുട്ബോൾ വേദികൾ തകൃതിയായി ഒരുങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇതുവരെ നടന്ന ഫുട്ബോൾ ലോകകപ്പ് മത്സരങ്ങളെ പോലെയല്ല ഖത്തറിൽ നടക്കാൻ പോകുന്നത്. എല്ലാ മത്സരങ്ങളും കാണാൻ കായിക പ്രേമികൾക്ക് സാധിക്കുമെന്നതാണ് ഖത്തറിലെ പ്രത്യേകത. ഫുട്ബോൾ ലോകകപ്പ് മത്സരം നടക്കുന്നത് ഖത്തറിന്റെ പുരോഗതിയുടെ നാഴികക്കല്ലാകുമെന്ന് തീർച്ച. അതുകൊണ്ട് തന്നെയാണ് ഖത്തറിൽ നിന്ന് വേദി മാറ്റാൻ ചില ശക്തികൾ ശ്രമം ഊർജിതമാക്കിയിരിക്കുന്നത്. വേദി ഇംഗ്ലണ്ടിലേക്ക് മാറ്റുമെന്നാണ് പുതിയ വിവരം. ഖത്തറിനെതിരെ പുതിയ ആരോപണങ്ങളും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. വിവരങ്ങൾ ഇങ്ങനെയാണ്. ഫുട്ബോൾ ലോകകപ്പ് മത്സരങ്ങളുടെ വേദി ലഭിക്കുന്നതിന് ഖത്തർ രഹസ്യ നീക്കം നടത്തിയിട്ടുണ്ടെന്നാണ് ആരോപണം. സൺഡേ ടൈംസാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. അമേരിക്കയിലെ പി ആർ ഏജൻസിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട്. ഖത്തറിനൊപ്പം വേദിയുടെ ലേലത്തിൽ പങ്കെടുത്ത പ്രധാന രാജ്യങ്ങളായിരുന്ന അമേരിക്കയും ഓസ്ട്രേലിയയും ബ്രിട്ടനും അമേരിക്കയും ഓസ്ട്രേലിയയും മോശമായി ചിത്രീകരിക്കാൻ ഖത്തർ ശ്രമിച്ചുവെന്ന് റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. എന്നാൽ ഖത്തർ ആരോപണം തള്ളി. ഒരു പി ആർ ഏജൻസി മുഖേനയാണ് ഖത്തർ പ്രചരണം നടത്തിയതത്രേ. കൂടെ മുൻ സി I A ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അമേരിക്കയിൽ മത്സരത്തിന് വേദിയൊരുക്കിയാൽ വൻ ചെലവുണ്ടാകുമെന്നാണ് പ്രചരിപ്പിച്ചത്. ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്ന് റിപ്പോർട്ടും വ്യക്തമാക്കുന്നു. കൂടാതെ അമേരിക്കയും ഓസ്ട്രേലിയയും മോശമാക്കി ചിത്രീകരിക്കാൻ മാധ്യമപ്രവർത്തകരെയും ബ്ലോഗർമാരെയും ഖത്തർ പണം കൊടുത്ത് ഏൽപ്പിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഓസ്ട്രേലിയയിൽ നടന്ന ചില പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാണ് ആരോപണം. ഫിഫയെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തതത്രേ. അമേരിക്കയിൽ ലോകകപ്പ് മത്സരം നടത്തേണ്ടെന്ന് ചില പാർലമെന്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. വൻ തുക ചെലവിട്ടുള്ള ലോകകപ്പ് മത്സരം വേണ്ടെന്നായിരുന്നു അവരുടെ ആവശ്യം. പകരം ആ തുക ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ കായിക ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കണമെന്നായിരുന്നു എം പിമാരുടെ നിലപാട്. ഖത്തറിനെതിരെ ഉയർന്നിരിക്കുന്ന പുതിയ ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് British M P Damian Collins രംഗത്തെത്തി. പാർലമെന്റിന്റെ കായിക മാധ്യമ സമിതിയുടെ അധ്യക്ഷനാണ് ഇദ്ദേഹം. മത്സരവേദി ഇംഗ്ലണ്ടിലേക്ക് മാറ്റണമെന്നാണ് ബ്രിട്ടനിലെ ചിലർ ആവശ്യപ്പെടുന്നത്. ബ്രിട്ടനിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നും അവർ വാദിക്കുന്നു. പശ്ചിമേഷ്യയിൽ ആദ്യമായിട്ടാണ് ലോകകപ്പ് മത്സരങ്ങൾക്ക് വേദി ഒരുങ്ങുന്നത്. ഖത്തറിൽ വേദി പ്രഖ്യാപിച്ചത് മുതൽ വേദി തടയാൻ ചില നീക്കങ്ങൾ നടന്നിരുന്നു. വേദി ലഭിക്കുന്നതിനും അനുകൂലമായി വോട്ട് കിട്ടുന്നതിനും ഖത്തർ ഫിഫയിലെ ചിലർക്ക് കൈക്കൂലി കൊടുത്തുവെന്നായിരുന്നു ആരോപണം. എന്നാൽ അന്വേഷണത്തിൽ ഇതുവരെ യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. ന്യൂയോർക്ക് കേന്ദ്രമായുള്ള പി ആർ കമ്പനി മേധാവി മൈക്കിൾ ഹോട്ട്സ്മാന്റെ ഇമെയിലുകളാണ് സൺഡേ ടൈംസ് ഖത്തറിനെതിരെ തെളിവായി പുറത്തുവിട്ടിട്ടുള്ളത്. വേദി ലേലത്തിൽ പിടിക്കാനുള്ള ഖത്തർ സംഘത്തിന്റെ ഉപദേഷ്ടാവിന് വേണ്ടി പി ആർ കമ്പനി പ്രവർത്തിച്ചുവെന്നാണ് മൈക്കിൾ ഹോട്ട്സ്മാൻ പറയുന്നത്. Public Kerala.